ഓം ശാന്തി. മനസ്സും ബുദ്ധിയും ഏകാഗ്രമാക്കി ഞാൻ സ്വയം തന്നെ തന്നെ കാണുന്നു. മസ്തകമധ്യത്തിൽ മിന്നിത്തിളങ്ങുന്ന ഞാൻ ഒരു തേജസ്വി ചൈതന്യ നക്ഷത്രമാണ്, ജ്യോതിർമയ ആത്മാവാണ്. മഹാജ്യോതി shiva baba യുടെ സന്താനമാണ്. ബാബ ജ്ഞാനസാഗരമാണ്, പവിത്രതയുടെ സാഗരമാണ്. സർവഗുണങ്ങളുടെയും സർവശക്തികളുടെയും സാഗരമാണ്. ശിവസാഗരം പോലെ ഞാൻ ആത്മാവും മാസ്റ്റർ സാഗരമാണ്. അഖണ്ഡ ഖജനാവുകളുടെ അധികാരിയാണ്. ഇപ്പോൾ മനസ്സിൽ ഒരേ ഒരു സങ്കല്പം മാത്രമാണ്. ബാബയിൽ നിന്നും നേടിയിട്ടുള്ള സർവ ഖജനാവുകളും എനിക്ക് വിശ്വത്തിലെ സർവ ആത്മാക്കൾക്കും നൽകണം. ഞാൻ നിസ്വാർത്ഥ സേവാധാരി മഹാദാനിയാകുന്നു. എനിക്ക് ലഭിച്ച അവിനാശി ഖജനാവുകൾ മഹാദാനിയായി ഞാൻ അന്യരുടെ പ്രതി കാര്യത്തിൽ ഉപയോഗിക്കുന്നു. എനിക്ക് മാസ്റ്റർ ദാതാവായി പരിസ്ഥിതിയെ പരിവർത്തനം ചെയ്യണം. നിർബല ആത്മാക്കളെ ശക്തിശാലിയാക്കണം. എൻ്റെ ശക്തിയിലൂടെ വായുമണ്ഡലം പരിവർത്തനപ്പെടുത്തണം.
ഓരോരുത്തർക്കും സഹയോഗത്തിൻ്റെ വരദാനം നൽകണം. ശിവഭഗവാനുവാച് പവിത്രതയുടെ ദാനമാണ് വലുതിലും വലിയ പുണ്യം. ഞാൻ മാസ്റ്റർ രചയിതാവായി പ്രാപ്തി ചെയ്ത സർവശക്തികളും മഹാദാനിയായി മറ്റുള്ളവർക്ക് നൽകുന്നു. ദുർബല ആത്മാക്കൾക്ക് അനുഭവങ്ങളുടെ ദാനം ചെയ്ത് ഞാൻ പുണ്യാത്മാവാകുന്നു. ഗായനയോഗ്യ പൂജനീയ ആത്മാവാകുന്നു. ജ്ഞാന ഖജാന എനിക്ക് ജന്മസിദ്ധ അധികാരമായി പ്രാപ്തമായിരിക്കുന്നു. ഇത് ദാനം ചെയ്ത് എനിക്ക് സന്തോഷത്തിൻ്റെ അനുഭവമുണ്ടാകുന്നു. എന്നിലേറ്റവും വലുത് സന്തോഷത്തിൻ്റെ ഖജനാവാണ്. ഞാൻ ജ്ഞാനത്തെ സ്മരിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഉറക്കത്തെ ജയിച്ചവരായി മാറുന്നു. സമയം വ്യർത്ഥമാകില്ല. ഞാൻ ബാബയുടെ ഓർമ്മയിൽ മുഴുകുന്നു. അപ്പോൾ ആത്മാവാകുന്ന ബാറ്ററി ചാർജാകുന്നു. വികർമ്മം നശിക്കുന്നു. സമ്പാദ്യത്തിൻ്റെ ശേഖരണമുണ്ടാകുന്നു. ഓർമ്മയിൽ മുഴുകുന്നതാണ് സമർപ്പണമാകുക എന്നത്. ഈ മൃത്യുലോകത്തിൽ ഇതെൻ്റെ അന്തിമ ശരീരമാണ്. പിന്നീട് ബാബയോടൊപ്പം ശാന്തിധാമത്തിലേക്ക് ഒരുമിച്ചു പോകുന്നു.
പിന്നീട് സ്വർഗത്തിൽ ഞാൻ നമ്പർ വൈസ് പുരുഷാർത്ഥമനുസരിച്ച് വരുന്നു. ബാബ ശാന്തിയുടെയും സുഖത്തിൻ്റെയും സാഗരനാണ്. എന്നെയും അതുപോലെ സുഖത്തിൻ്റെയും ശാന്തിയുടെയും സാഗരനാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് ശാന്തിധാമത്തിലേക്ക് പോയി അവിടെ പ്രശോഭിക്കുന്നു. ഞാൻ ബാബയെയും വീടിനെയും സുഖധാമത്തെയും ഓർമ്മിക്കുന്നു. ഈ അവസ്ഥയിൽ എൻ്റെ ജന്മജന്മാന്തരങ്ങളിലെ പാപം ഭസ്മമാകുന്നു. ഇതാണ് യോഗാഗ്നി. മധുരമായ ശാന്തിധാമ വീട്ടിലേക്ക് പോകാൻ മുഴുവൻ ലോകത്തിലുള്ളവരും പുരുഷാർത്ഥം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഞാൻ കേവലം ബാബയെയും വീടിനെയും ഓർമ്മിക്കുന്നു. ശാന്തിധാമത്തിൻ്റെയും സുഖധാമത്തിൻ്റെയും സമ്പത്ത് നേടുന്നു. എനിക്കറിയാം, ശിരസിൽ ജന്മജന്മാന്തരമായി ചെയ്തു വന്ന പാപത്തിൻ്റെ ഭാരമുണ്ട്. നമ്പർ 1 ആണ് ജന്മജന്മാന്തരത്തിൽ ചെയ്തു വന്ന കാമവികാരത്തിലൂടെയുള്ള വികർമ്മം. സർവർക്കും സദ്ഗതി നൽകുന്ന ബാബയെ നിന്ദിച്ചു. ഇപ്പോൾ എത്ര കഴിയുന്നുവോ അത്രയും പുരുഷാർത്ഥം ചെയ്യണം. എനിക്കിപ്പോൾ ബൃഹസ്പതി ദശയാണ്. ഇത് പരിധിയില്ലാത്ത കാര്യമാണ്. ചക്രം കറങ്ങിക്കൊണ്ടേയിരിക്കുന്നു. ഞാൻ ദുഃഖത്തിൽ നിന്ന് സുഖത്തിലേക്കും പിന്നെ സുഖത്തിൽ നിന്ന് ദുഃഖത്തിലേക്കും വരുന്നു.
ബാബ ജീവിച്ചിരിക്കെ മരിക്കാൻ പഠിപ്പിക്കുന്നു. എല്ലാവരുടെയും ബുദ്ധിയോഗം ഒരേ ഒരു ബാബയോടാണ്. നിരാകാരനായ ബാബയുമായി ബാറ്ററി ബന്ധിപ്പിച്ചിരിക്കുകയാണ്. ബാബയെ ഓർമ്മിക്കുന്നതിലൂടെ ബാറ്ററി ചാർജാകുന്നു. ഞാൻ അവനവൻ്റെ ഡയറി നോക്കുന്നു. ബാബയിൽ നിന്ന് മാത്രമേ സമ്പത്ത് ലഭിക്കുന്നുള്ളൂ. ബാബ ശാന്തിയുടെ സാഗരനാണ്, സുഖത്തിൻ്റെ സാഗരനുമാണ്. ഞാൻ എൻ്റെ കണക്കുകൾ നോക്കുന്നു. ഏത് കാര്യത്തിലാണ് കുറവുള്ളത്? സ്വയം തൻ്റെ മേലെ ദൃഷ്ടി വയ്ക്കുന്നു. ബാബ ഡ്രാമ അനുസരിച്ച് തൻ്റെതായ സമയത്ത് വന്നിരിക്കുന്നു. ബാബയുടേത് കൽപ്പകൽപ്പത്തിൻ്റെ പ്രോഗ്രാമാണ്. സത്യമായ ബാബ, സത്യമായ ടീച്ചർ, സത്യമായ സദ്ഗുരു ഒരാൾ മാത്രമാണ്. ഇത് പക്കാ നിശ്ചയമുണ്ടെങ്കിൽ ഞാൻ വിജയിയാകുന്നു. ഞാൻ സ്വയത്തോട് സംസാരിക്കുന്നു. ജ്ഞാനത്തിൻ്റെ പോയിന്റുകൾ ഉള്ളിൽ തറക്കുന്നു. സന്തോഷമുണ്ടായിരിക്കണം. ബാബ എൻ്റെ ഭക്തിമാർഗത്തിലെ എല്ലാ ദുഃഖങ്ങളും ദൂരീകരിച്ച് അക്ഷീണനാക്കുന്നു. അവസാന സമയത്ത് രാത്രിയും പകലും ഉറക്കത്തെ ജയിക്കുന്നവരായി മാറുന്നു. അപ്പോൾ ഓർമ്മയിലുമിരിക്കുന്നു, വളരെ സന്തോഷത്തിലുമിരിക്കുന്നു. 84 ജന്മത്തിൻ്റെ ചക്രം കറക്കിക്കൊണ്ടിരിക്കുന്നു.
എപ്പോഴാണോ ജ്ഞാനത്തിൽ ലയിക്കുന്നത് അപ്പോൾ അവസ്ഥയും അതുപോലെ ആയിത്തീരും. മറ്റുള്ളവരെയും തനിക്ക് സമാനമാക്കാൻ ഞാൻ ശ്രദ്ധ വയ്ക്കുന്നു. ജ്ഞാനധനം ദാനം ചെയ്യണം, അതൊരിക്കലും നഷ്ടപ്പെടുത്തില്ല. മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കുകയാണെങ്കിൽ, ദാനം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതൊരിക്കലും നശിക്കില്ല. ബാബ അവിനാശി ജ്ഞാനധനം നൽകുന്നു. ദാനം ചെയ്യുന്നില്ല എങ്കിൽ എനിക്കറിയില്ല എന്നത് അർത്ഥമാണ്. ഞാൻ 5 വികാരങ്ങളോട് യുദ്ധം ചെയ്യുന്ന ഗുപ്തയോദ്ധാവാണ്. ഞാനിപ്പോൾ സദാകാലത്തേക്ക് അസുഖങ്ങളിൽ നിന്നും മുക്തമായി 100% ആരോഗ്യശാലിയും സമ്പന്നവുമായി മാറുകയാണ്. ഈ പഴയ ലോകത്തിൽ ധാരാളം ദുഃഖം സഹിച്ചു. ഇനി പുതിയ ലോകത്തേക്ക് പോകണം. ബാബയിൽ നിന്നും അവിനാശി ജ്ഞാനധനം നേടി മറ്റുള്ളവർക്ക് ദാനം ചെയ്യണം. ജ്ഞാനധനത്തെ ദാനം ചെയ്യുന്നതിൽ ഭാഗ്യം കെട്ടവരാകരുത്. ജ്ഞാനത്തിൻ്റെ പോയിന്റുകൾ ഉള്ളിൽ ഇറ്റിറ്റുകൊണ്ടേയിരിക്കുന്നു. ഞാൻ എൻ്റെ കണക്ക് നോക്കുന്നു. ഞാൻ ബാബയ്ക്ക് സമാനം സ്നേഹസാഗരമായി മാറിയോ? ഒരിക്കലും ദേഷ്യപ്പെടുന്നില്ല. പെരുമാറ്റത്തിൽ പൂർണ്ണ ശ്രദ്ധ വയ്ക്കുന്നു. ഞാൻ ബാബയുടെ വരദാനത്തെ സ്മൃതിയിൽ കൊണ്ടുവരുന്നു. ജ്ഞാനത്തോടൊപ്പം ഗുണങ്ങളും പ്രത്യക്ഷമാക്കി സർവഗുണസമ്പന്നനായി മാറുന്ന ഗുണമൂർത്തികളായി ഭവിക്കൂ. ഞാൻ വിശേഷ കർമ്മങ്ങളിലൂടെ ഗുണദാതാവാകുന്നു. സദാ ഗുണമൂർത്തിയായി എല്ലാവരെയും ഗുണമൂർത്തികളാക്കുന്ന കർത്തവ്യത്തിൽ തൽപരനായിരിക്കുന്നു. അപ്പോൾ വ്യർത്ഥം കാണുന്നതിനും കേൾക്കുന്നതിനും സമയം ലഭിക്കില്ല. ഈ വിധിയിലൂടെ സർവരുടെയും ദൗർബല്യങ്ങൾ സഹജമായി സമാപ്തമാകുന്നു. മനസ്സിലൂടെ യോഗദാനവും വാക്കുകളിലൂടെ ജ്ഞാനധനവും കർമ്മങ്ങളിലൂടെ ഗുണദാനവും ചെയ്യൂ. ഓം ശാന്തി.